Hey guys, welcome back to Malluvlogzzzz. Malluvlogzzzന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ത്രീ ഡി പെന്നാണ്. ഒരു വ്യത്യസ്തമായ ഒരു ഐറ്റമാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞാനിത് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഇത് വാങ്ങുന്നത്. അപ്പോൾ ഇത് നമുക്ക് ബോക്സ് ഓപ്പൺ ചെയ്ത് ഇതിനകത്ത് എങ്ങനെയാണ്, ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇത് ഇങ്ങനെയാണ്. ഇതിനകത്ത് ഇത്രയും സാധനമുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് പുറത്തെടുക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അഡാപ്റ്റർ. ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മളത് വർക്ക് ചെയ്യാൻ പോകുന്നത്. അടുത്തതായിട്ട് ഇതിനകത്തുള്ളത് ഒരു സ്റ്റാൻഡാണ്. ഇത് പെന്ന് ഹോൾഡ് ചെയ്യാനുള്ള സ്റ്റാൻഡാണ്. പിന്നെ ഉള്ളത് നമ്മൾ ത്രീ ഡി പെന്നിൽ ഉപയോഗിക്കേണ്ട ഫിലമെന്റുകളാണ്. ഇതൊരു പത്ത് പീസ് ഉണ്ട്. എല്ലാം വേറെ വേറെ കളറിലുള്ള ഒരു പത്ത് പീസ് ഫിലമെന്റ് ഇതിനകത്തുണ്ട്. പിന്നെ ഇതിനകത്തുള്ളത് നമ്മുടെ ത്രീ ഡി പെൻ. ഇതാണ് ഐറ്റം. ഇതാണ് ആ ത്രീ ഡി പെൻ. ഇതാണ് നമ്മുടെ ഐറ്റം. പിന്നെ ഇതിനകത്ത് യൂസർ മാനുവൽ ഉണ്ട്, നമുക്ക് നോക്കാം. അപ്പോൾ ഇതുവരെ ഇത് ഉപയോഗിച്ചിട്ടില്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് യൂസർ മാനുവൽ നോക്കാം. നോക്കിയിട്ട് എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന് നോക്കി നമുക്കത് ഉപയോഗിച്ച് നോക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ ഒരുവിധം കാര്യങ്ങളൊക്കെ പിടികിട്ടിയിട്ടുണ്ട്. നമുക്കിതിനെ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് ഇതിന്റെ ഫിലമെന്റ് എന്താണെന്ന് നമുക്ക് ആദ്യം നോക്കാം. ഇത് പ്ലാസ്റ്റിക് ആണ്. ഇതെല്ലാം പ്ലാസ്റ്റിക് ആണ്. അത്യാവശ്യം കട്ടിയുള്ള പ്ലാസ്റ്റിക് ആണ് ഇതെല്ലാം. കണ്ടില്ലേ, അത്യാവശ്യം കട്ടിയുള്ള പ്ലാസ്റ്റിക് ആണ്. അപ്പോൾ ഇതിലൊരു കളർ നമുക്ക് എടുത്ത് നോക്കാം. ഞാൻ ഗ്രീൻ എടുക്കാമെന്ന് വിചാരിക്കുന്നു, പച്ച. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഫിലമെൻ്റ് ഒന്ന് ഇതിൻ്റെ കെട്ടൊക്കെ അഴിച്ച് പുറത്തെടുക്കാം. അങ്ങനെ വലിയ ഇങ്ങനെ അഴിച്ചെടുക്കട്ടെ. രണ്ട് കെട്ടുണ്ട്, എന്തിനാണോ എന്തോ. ഓക്കെ, അപ്പോൾ ഫിലമെൻ്റ് അഴിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു ഐറ്റം ഞാൻ എവിടെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഫിലമെൻ്റ് അഴിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി പെന്നൊന്ന് നോക്കി നോക്കാം അതിലെന്തൊക്കെയുണ്ടെന്ന്. ഇതിൽ ഒരു നമ്മുടെ അഡാപ്റ്റർ കൊടുക്കേണ്ട പോയിന്റ് ഇവിടെയാണ് വരുന്നത്. പിന്നെ ഇവിടെയാണ് ഫിലമെന്റ് വെക്കുന്നത്, രണ്ടും മേളിൽ തന്നെയാണ്. പിന്നെ ഒരു ഇതിലൊരു എൽ സി ഡി ഡിസ്പ്ലേ വരുന്നുണ്ട്. അതിനകത്ത് രണ്ട് സ്വിച്ചസ് വരുന്നുണ്ട്. ഇത് ഇതിൻ്റെ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സ്വിച്ചുകളാണ് വരുന്നത്. പിന്നെ ഇതിൽ റിവേഴ്സും ഫോർവേഡും ഉണ്ട്. നമുക്കിത് മേളിലോട്ട് വേണമെങ്കിൽ റിട്ടേൺ എടുക്കാം. പിന്നെ താഴോട്ട് തന്നെയാണ് നമുക്ക് ഉപയോഗിക്കേണ്ടെങ്കിൽ അത് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഫിലമെന്റ് വരുന്നതിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുന്നൊരു സ്വിച്ചും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. ഇത്രയേ ഉള്ളൂ. ത്രീ ഡി പെന്നാണ്. ആ മെയ്ഡ് ഇൻ ചൈനയാണ്, ഇന്ത്യയിൽ ഉണ്ടാക്കിയൊന്നുമല്ല. പക്ഷെ കാണാനൊരു ലുക്കൊക്കെ ഉണ്ട്. ഒരു മിലിറ്ററി ഗ്രീനും ഒരു മിലിറ്ററിയുടെ ഒരു കളറൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. പല കളറും ഉണ്ടായിരുന്നു, പക്ഷെ ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. മറ്റേതൊക്കെ ഒരു പച്ച, ചുവപ്പ്, നീല അങ്ങനത്തെ ഒരു കളറായിരുന്നു. ഒരു സ്റ്റാൻഡേർഡ് ലുക്കായിട്ട് എനിക്ക് തോന്നി. സ്റ്റാൻഡേർഡ് കുറച്ച് കൂടിപ്പോയോ അല്ലല്ലേ? അപ്പോൾ നമുക്ക് ഈ അഡാപ്റ്റർ ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഓക്കെ, അഡാപ്റ്റർ കൊടുക്കാൻ പോവുകയാണ്. അഡാപ്റ്റർ കൊടുത്തു. ഇതിനകത്തൊരു റെഡ് റെഡ് യെല്ലോ രണ്ടും കൂടെ മിക്സ് ചെയ്തൊരു ഓറഞ്ച് എന്ന് പറയാം, അതുപോലൊരു കളർ ഇതിനകത്ത് ബ്ലിങ്ക് ആയിട്ടുണ്ട്. ഇതിനകത്തൊരു പി എൽ എന്നൊരു വേർഡ് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് നമ്മുടെ എൽ സി ഡി ഡിസ്പ്ലേക്കകത്ത്. നമ്മൾ ആ സ്വിച്ച് ഒന്ന് പ്രസ് ചെയ്തപ്പോൾ എ ബി എസ് ഉണ്ട്, പി എൽ എ ഉണ്ട്. രണ്ട് വേർഡ് മാത്രമാണ് ഇതിൽ വരുന്നത്. അതിനകത്ത് ടെമ്പറേച്ചർ വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് ഓണായിട്ടുണ്ട് സാധനം. ഇനി ഇത് ചൂടാവണം. ഒന്ന് ഹീറ്റായി കഴിഞ്ഞാൽ നമുക്കിതിനകത്തോട്ട് ഈ ഫിലമെൻറ്റ് വെക്കാം. അപ്പോൾ അത് temperature eighty five, eighty six, eighty seven അങ്ങനെ കയറിക്കൊണ്ട് നിൽക്കുകയാണ്. ഒരു റെഡ് കളറോട് വന്നിട്ടുണ്ട്. അത് ഗ്രീൻ ആവുമ്പോഴാണ് നമുക്കിത് ഉപയോഗിക്കാൻ ഉപയോഗിക്കാൻ പാകപ്പെടുന്നത്. ഞാനെൻ്റെ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്. ഒരുപാട് വ്യത്യസ്തമായ സാധനങ്ങൾ ഉണ്ടാക്കുന്നതും ക്രിയേറ്റിവിറ്റി ആയിട്ട് ഒരുപാട് ഐറ്റംസ് അവർ ചെയ്യുന്നതായിട്ട് വീഡിയോസ് കണ്ടപ്പോൾ നല്ല രസമായിട്ട് തോന്നി. അതുകൊണ്ട് നമ്മൾ നമുക്കൊന്ന് വാങ്ങിച്ച് നോക്കണമല്ലോ, എന്താണെന്ന് അറിയണമല്ലോ. സോ ഒന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. ആ ഇവിടെയൊക്കെ ഹീറ്റായി തുടങ്ങി, ചൂടുണ്ട് ഇവിടെയൊക്കെ. അപ്പോൾ ഇത് വാങ്ങുന്നവർ ഫ്രണ്ടിലോട്ട് തൊടാതിരിക്കുക. അവിടെ ഹീറ്റിൻ്റെ സിമ്പിൾ കൊടുത്തിട്ടുണ്ട്. തുടരുതേ തുടരുതേ. ആ ഗ്രീൻ ആയിട്ടുണ്ട്, ഇരുന്നൂറ്റി പതിനഞ്ച്. ആ പിന്നെ അതൊരു ഗ്രീൻ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഉപയോഗിച്ച് തുടങ്ങാൻ പറ്റും ഇനി. ഓക്കെ, വീഡിയോയിൽ കണ്ടപ്പോൾ ഒരുപാട് ക്രിയേറ്റിവിറ്റിയുള്ള സാധനങ്ങൾ ഉണ്ടാക്കി. നമുക്കിനി ഇതിലെന്തും ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കാം. ഇതിപ്പോൾ നമ്മൾ ഫിലമെൻറ്റിനകത്ത് വെച്ചു. നമ്മൾ താഴോട്ടുള്ള ബട്ടൺ ഇതൊന്ന് പ്രസ് ചെയ്താൽ ഇതിനകത്തൊരു മോട്ടർ ഓൺ ആവുന്ന പോലെ ഒരു സൗണ്ട് ഉണ്ട്. കേൾപ്പിച്ചു തരാം. ഇതുപോലൊരു സൗണ്ട് ഇതിനകത്ത് കേൾക്കും. ഇത് അകത്തോട്ട് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഒരു ഇവിടെ പ്രസ് ചെയ്താൽ അത് ഓഫാവും. പിന്നെ റിവേഴ്സ് എടുത്തു കഴിഞ്ഞാൽ അത് മേളിലോട്ട് വരും. നമുക്കത് ഉപയോഗിച്ചില്ല, അത് ഉപയോഗിച്ച് മതിയാകുമ്പോൾ ഊരിയെടുക്കാനായിട്ട് ഓഫ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്കിത് ഒന്ന് ഉപയോഗിച്ച് നോക്കാം. ഇത് അതിനകത്തോട്ട് വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഉയരത്ര നീളേ ഉള്ളൂ, കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, ഇത് ചൂടായതുകൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് തന്നെ വെക്കാൻ അവർ ഒരു സ്റ്റാൻഡ് തന്നത്. ആകുമ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല, കയ്യിൽ ചൂടടിക്കാത്തൊന്നുമില്ല, സേഫാണ്. ഓക്കെ, അപ്പോൾ നമുക്കിതിൽ നിന്ന് ഫിലമെൻറ്റ് വരുന്നുണ്ടോ എന്ന് നോക്കാം. ആ ഇത് മേളിലോട്ട് വെച്ചാൽ വരത്തില്ല, താഴോട്ട് വെക്കണം. ആ അതാ വരുന്നുണ്ട്. അപ്പോൾ ഫിലമെൻറ്റ് വന്നു തുടങ്ങി. ആ കൊള്ളാം, ചെറിയ ചൂടുണ്ട് ഇത് ഉരുകി വരുന്നതിൻ്റെ. കൊള്ളാം, നല്ല രസമുണ്ട്. പിന്നെ ഇത് വരുന്നതിൻ്റെ സ്പീഡ് നമുക്ക് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാം. നോക്കട്ടെ. ആ മോട്ടറിൻ്റെ സ്പീഡ് കുറയുന്നുണ്ട്. സ്പീഡ് കുറയട്ടെ, സ്പീഡ് കൂടട്ടെ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വർക്കിംഗ് മെത്തേഡ്.
ഓക്കെ, നമുക്കിനി എന്തെങ്കിലും ക്രിയേറ്റിവിറ്റി ആയിട്ട് ഉണ്ടാക്കി നോക്കാം. എൻ്റെ ക്രിയേറ്റിവിറ്റി എത്രത്തോളം ഉണ്ടെന്ന് അറിഞ്ഞൂടാ, ഒന്ന് ട്രൈ ചെയ്യാം. ഈ സ്റ്റാൻഡ് എന്തായാലും കൊള്ളാം, യൂസാണ്. വേറെ ഒരിടത്തും നമുക്ക് ബുദ്ധിമുട്ടായിട്ടില്ല. അവിടെ വയ്ക്കുക, കറക്റ്റ് അവിടെ ഇരുന്നോളും. ഞാൻ പണ്ട് വരച്ചൊരു പടം കിട്ടി, അപ്പോൾ അതിൽ നമുക്കൊരു ക്രിയേറ്റിവിറ്റി ചെയ്ത് നോക്കാം. ഇതിനെ ഒന്ന് നമുക്ക് ഇതിലിട്ട് വരച്ച് ഇതേപോലെ വരുമെന്ന് നോക്കി നോക്കാം. ജസ്റ്റ് ട്രൈ ആണ്. പഴയൊരു ചിത്രകാരനായിരുന്നു, ടച്ച് വിട്ടു. ഓക്കെ, അപ്പോൾ നമുക്ക് വരച്ച് നോക്കാം. അപ്പോൾ ഇതാണ് അതിൻ്റെ ഡിസ്പ്ലേ, കണ്ടല്ലോ അല്ലേ? ടെമ്പറേച്ചറാണ് ഇതിനകത്ത് എഴുതിയിട്ടുള്ളത്. ഗ്രീൻ ആയി കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. അപ്പോൾ ഇതാണ് നമുക്ക് ഫിലമെൻറ്റ് വരാനായിട്ടുള്ള സ്വിച്ച്. ഇത് തിരിച്ച് ഇത് ഊരിയെടുക്കാനുള്ളതാണ്, അല്ലാതെ ഇത് ഊരി വരത്തില്ല. ഇതിനകത്ത് സ്റ്റക്കാണ്. നമ്മളിത് പ്രസ് ചെയ്താൽ മാത്രമേ ഇത് തിരിച്ച് റിട്ടേൺ ഊരി വരത്തുള്ളൂ. പിന്നെ ഇത് ടെമ്പറേച്ചർ കൂട്ടാനും കുറയ്ക്കാനുള്ള സ്വിച്ചാണ്. ഇത് നമ്മളെ ഫിലമെൻറ്റ് പോകാനുള്ള ഹോള്. പിന്നെ ഇത് അഡാപ്റ്റർ കൊടുക്കുന്നത്. ഇത് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. നമ്മൾ ഈ ഫിലമെൻറ്റ് വരുന്നതിൻ്റെ സ്പീഡ് നമുക്കിപ്പോൾ എന്തെങ്കിലും പതുക്കെ വരച്ചാൽ മതിയെങ്കിൽ നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാം. സ്പീഡിന് വരണമെന്നുണ്ടെങ്കിൽ സ്പീഡ് കൂട്ടാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സ്വിച്ചാണിത്. ഇതിനകത്ത് ഇത്ര മാത്രമേ ഉള്ളൂ, ഇതിനകത്ത് വേറെ ഒന്നുമില്ല. വേറെ ടെക്നിക്കലായിട്ട് വേറെ ടെക്നിക്കൽപരമായിട്ടൊന്നും പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇത്ര കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. സിമ്പിളാണ് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഉപയോഗിച്ച് നോക്കാം. ഞാൻ സ്പീഡ് കുറച്ചാണ് ആദ്യം വെക്കുന്നത്. ആ നൈസാണ്. ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് എന്താണെന്ന് എനിക്കറിയില്ല. ഫസ്റ്റ് ടൈം ഉപയോഗിക്കുന്നതുകൊണ്ട് ഇതെങ്ങനെ വരുമെന്ന് അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് ഞാൻ ഈ ബോർഡർ ഫസ്റ്റ് ചൂസ് ചെയ്തത്. അത് കഴിഞ്ഞ് നമുക്ക് വേറെ എന്തെങ്കിലും നോക്കാം. ഒരു ഫ്ലോയിലങ്ങ് പോകണം, അല്ലെങ്കിൽ ശരിയാവൂല. നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡിസൈനിൽ ഷേപ്പിൽ വ്യത്യാസം വരും. നമുക്ക് നിർത്തേണ്ട എവിടെയാണോ അവിടെ എത്തുമ്പോൾ ഈ ഇതൊന്ന് മുന്നോട്ടാക്കിയാൽ മതി. പുറകിലോട്ടാക്കുമ്പോൾ സ്പീഡും, അതായത് ഫിലമെൻറ്റ് മുന്നോട്ട് വരും, നമ്മൾ ഫ്രണ്ടിലോട്ടാക്കുമ്പോൾ അതങ്ങ് സ്റ്റോപ്പാവും. അതുകൊണ്ട് അത് കറക്റ്റ് നമ്മൾ സൈഡ് നിർത്താനാണെങ്കിലും ഇവിടെ ഉണ്ട് സ്വിച്ച്. ഇനി നമുക്ക് ഒന്ന് വർക്ക് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് ഈ ഡിസൈൻ ഒന്ന് വരച്ച് നോക്കാം. ഇത് എവിടെ നിന്ന് തുടങ്ങും? ഇപ്പോൾ ഇവിടെ നിന്ന് തുടങ്ങാം. കൊള്ളാം, സംഭവം നൈസായിട്ടുണ്ട്. നമ്മൾ സ്പീഡ് കുറയ്ക്കുന്നതിനേക്കാളും ഓഫാക്കുന്നതാണ് നല്ലത്, അത് നമുക്ക് കുഴപ്പമില്ല. ഇനി നമുക്കിതിൻ്റെ ബാക്കി കാര്യങ്ങളിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇത് ഓക്കെ അപ്പോൾ നമുക്കിനി ഇതിൻ്റെ അകത്തുള്ള പരിപാടി എന്താണെന്ന് നോക്കാം. ഇത് ഇത്തിരി ടാസ്ക് പരിപാടിയാണ്. ഈ ചെറിയത് വരയ്ക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. വലുതൊക്കെ നമുക്ക് പിന്നെയും കുഴപ്പമില്ലാതെ വരച്ചു. ആ കുഞ്ഞിൻ്റെ ഷേപ്പൊക്കെ പോയിട്ടുണ്ട്, ആരൊന്നും പറയരുത്, ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്. ഫസ്റ്റ് ടൈമാണ്. സ്ട്രൈറ്റ് മാത്രമാണ് വരയ്ക്കാനുള്ളതെങ്കിൽ ഞാനൊരു പൊളി പൊളിക്കും. ഓക്കെ ഓക്കെ അപ്പോൾ വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തുനിന്ന് ഇത് എടുത്തു നോക്കാം.
ആ നൈസ് നൈസ്, ഒട്ടിയിരിക്കത്തൊന്നുമില്ല, സെറ്റാണ്, ഇളകി വരും. നല്ല കട്ടിയായിട്ടോ ഇത്. നമ്മളാ ഫിലമെൻ്റ് എങ്ങനെയാണോ അതിനകത്ത് ഇരിക്കുന്നത് അതുപോലെ തന്നെയാണ് ഉരുകി കഴിഞ്ഞ് തിരിച്ച് സെറ്റാകുമ്പോഴും. ഗായ്സ്, സാധനം കിട്ടിയിട്ടുണ്ട്. ആ ക്രിയേറ്റിവിറ്റി കുഴപ്പമില്ല, ഓക്കെ ആണ്. എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലേ? കുഴപ്പമില്ല, നമ്മൾ ഫസ്റ്റ് ടൈം അല്ലേ, പോകെ പോകെ ശരിയാവും. ഹാ അപ്പോൾ സക്സസ്. നമ്മൾ രണ്ട് ദിവസം ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഫുൾ ടെക്നിക്ക് നമുക്ക് പിടികിട്ടും, എങ്ങനെ വരച്ചാൽ എങ്ങനെ വരും. ഇതിപ്പോൾ കുഴപ്പമില്ല, ഫസ്റ്റ് ട്രൈ അല്ലേ, ഓക്കെയാണ്. നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് ഇനി ഫുള്ള് ഫില്ല് ചെയ്യാം, പക്ഷെ അത്രയ്ക്കും ഫില്ല് ചെയ്യുമ്പോൾ ഫിലമെൻറ്റ് ഏകദേശം ആവും തോന്നുന്നു. എന്തായാലും അത്രയും ഫില്ല് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ഞാൻ മുന്നിൽ കണ്ടുകൊണ്ട് ഇത്രയിലും നിർത്തുന്നു. ഈ ക്രിയേറ്റിവിറ്റി തന്നെ ധാരാളം എന്ന് ഞാൻ വിചാരിക്കുന്നു. പോരെ, നൈസല്ലേ? അപ്പോൾ നമ്മുടെ ത്രീ ഡി പെന്നും എൻ്റെ ക്രിയേറ്റിവിറ്റിയും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കുഴപ്പമില്ല, ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളും കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മളത് രണ്ട് ദിവസമൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതങ്ങ് നമുക്ക് എങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ആയി വരും. പിന്നെ ഇതിൻ്റെ വില, ഇതിൻ്റെ വില എന്ന് പറയുന്നത് ബോക്സിൽ വന്നിരിക്കുന്നത് ഇവിടെ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്നാണ് ബോക്സിൽ വന്നിരിക്കുന്നത്. അത് നോക്കണ്ട, ഫ്ലിപ്കാർട്ടിൽ ഇതിന് അഞ്ഞൂറ്റി എഴുപത് രൂപ ആ വിലയൊക്കെ ഉള്ളൂ. ഒരു അറുന്നൂറ് രൂപയ്ക്കകത്താണ് ഇതിൻ്റെ വില വരുന്നത് ഫ്ലിപ്കാർട്ടിൽ. ഞാൻ ഫ്ലിപ്കാർട്ട് വഴിയാണ് വാങ്ങിച്ചത്. അപ്പോൾ അത്രയാണ് ഇതിൻ്റെ വില. പക്ഷെ ആ വിലയ്ക്ക് ഇത് പുറത്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരല്പ ക്രിയേറ്റിവിറ്റിയൊക്കെ വളർത്തണം. അതായത് നമുക്കല്ല, കുഞ്ഞു പിള്ളേർക്ക്, ഒരു ഇച്ചിരി അറിവായ പിള്ളേർക്കൊക്കെ ക്രിയേറ്റിവിറ്റി ലെവൽ ഇച്ചിരി കൂടെ കൂട്ടണം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഒരു ഫണ്ണായിട്ടും, ഫണ്ണിനെക്കാളും എനിക്ക് തോന്നുന്നു, ഞാനത് ഉപയോഗിച്ചിട്ട് എനിക്ക് തോന്നുന്നു അവരുടെ ക്രിയേറ്റിവിറ്റി വളർത്തിയെടുക്കാനായിട്ട് ഇത് ഉപകരിക്കും, ഉപകാരപ്പെടും എന്നെനിക്ക് തോന്നുന്നു. കാരണം ഇത് നമ്മൾ നമ്മൾ നോർമലി ഇപ്പം ഞാൻ വരച്ചത് അതുപോലെ അല്ല, നമുക്കിതിനകത്ത് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റും. നമ്മളൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ടൊക്കെ നമ്മൾ ഓക്കെ ആവും. നമ്മളൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ്, കമ്മൽ, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഇതിനകത്ത് ഉണ്ടാക്കാൻ പറ്റും. ഈ വിലയ്ക്ക് ഇത് വർത്താണോ എന്ന് ചോദിച്ചാൽ വർത്താണ്, കുഴപ്പമില്ല, നഷ്ടമില്ല. കാരണം ഇത് അതിലും വില കുറച്ചത് കിട്ടൂല, അതുകൊണ്ട് ആ വിലയ്ക്ക് ഇത് ഓക്കെയാണ്. യൂസ് ഉണ്ടത്, കുഴപ്പമില്ല. നമ്മൾ പിള്ളേർക്ക് കൊടുക്കുകയാണെങ്കിൽ അവർക്കൊരു എൻജോയ്മെൻറ്റും ആവും, ഒരു എന്താ പറയുക, ഒരു ക്രിയേറ്റിവിറ്റി വളർത്തിയെടുക്കാൻ അവർക്ക് സഹായിക്കും. കുറച്ച് നമ്മൾ തന്നെ അതിശയപ്പെട്ടു, ആ ഇതൊക്കെ ഉണ്ടാക്കാമല്ലേ അങ്ങനെ. അപ്പോൾ ഇത് ഓക്കെയാണ്, കുഴപ്പമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ത്രീ ഡി പെന്നിൻ്റെ വിശേഷങ്ങൾ. ത്രീ ഡി പെൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഇത് വേറെ ആർക്കെങ്കിലും വാങ്ങണം, ഇത് അവർ വാങ്ങിച്ചാലോ ഇത് കൊള്ളാലോ എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് കാണുന്നത് വരെ ബൈ.